പണ്ടൊക്കെ മക്കളെ ഒന്ന് വഴക്ക് പറഞ്ഞാൽ തന്നെ ഓടി വന്ന് കുമ്പസരിക്കുന്ന പതിവുകാരനായിരുന്നു. ഒരിക്കൽ ജോയൽ ഒച്ചയിട്ട് സംസാരിച്ചു എന്നുള്ള വിഷമം പറയാൻ വേണ്ടി വന്നത് ഞാൻ ഓർക്കുന്നു. ആള് തന്നെ പ്രശ്നവും പറയും, പരിഹാരവും പറയും. ഞാനൊന്ന് കേട്ടുകൊടുത്താൽ മതി.
ചാച്ചന് നമ്മളോടൊന്നും പറയാൻ പറ്റാത്ത എന്തോ പ്രശ്നമുണ്ടായിരുന്നു അച്ഛാ.
അതോ കേൾക്കാൻ ആളില്ലാത്തതോ? ജോയലെ, വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ലടാ മോനെ, അച്ഛനൊരു സത്യം പറഞ്ഞതാ. ജീവിതം ആവർത്തനങ്ങളുടെ ഒരു സർക്കിളാടാ ജോയലെ. അത് കറങ്ങി വരുമ്പോഴേ നമുക്ക് മനസ്സിലാവൂ. അച്ഛൻ പ്രാർത്ഥിക്കാം കേട്ടോ. എടാ, നിനക്ക് കുമ്പസരിക്കണമെങ്കിൽ അങ്ങ് മേടയിലോട്ട് വന്നാൽ കേട്ടോ.
നീ എന്നടി ആലീസ് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ചിരിക്കണേ? ഏ?
ഓ, ഒറ്റമുറി വീട്ടിൽ നിന്നും പുതിയ വീട്ടിലോട്ട് മാറിയിട്ടും നമ്മുടെ ഈ ശീലത്തിന് ഒരു മാറ്റവും വന്നില്ലല്ലോ എന്ന് ആലോചിക്കുമായിരുന്നു.
ചില ശീലങ്ങളിലല്ലേടി നമ്മളുള്ളത്. നീ ആലോചിച്ചിട്ടുണ്ടോടി ആലീസേ?
എന്നതാ ചായ?
പറമ്പിലെ പണിയും ബാക്കി വീട്ടിലെ എല്ലാ ജോലികളും തീർത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്ലാൻ മുഴുവൻ വരച്ചിട്ടുള്ളത് ബെഡ്റൂമിൽ വെച്ചല്ല, ഇവിടെ വെച്ചാ. ആ
അതെ, അകത്ത് വെച്ചുള്ള ആലോചനകൾ മുഴുവൻ ജോയലിന്റെ വരവോടെ നിന്നായിരുന്നു. പിന്നെ ഒരു നാണം.
നീ ഇങ്ങനെ പറഞ്ഞു പിന്നെ നാളെ വരായിരിക്കും.
എന്നാ പറ്റിയേ?
ആരോ സംസാരിക്കുന്ന പോലെ.
തോന്നിയതായിരിക്കും ഇച്ചായ. ഇങ്ങ് വന്നേ.
ഒത്തിരി നേരമായോ ഇരിപ്പ് തുടങ്ങിയിട്ട്? നമുക്ക് ആ കരോട്ട പറമ്പ് വിറ്റാലോടി ആലീസേ?
എന്നാ പറ്റി?
അല്ല, അതെ, നമ്മുടെ മോൻ്റെ ആശ അനുസരിച്ചുള്ള കോഴ്സ് ചെയ്യണമെങ്കിൽ ഇച്ചിരി ചിലവ് കൂടുതൽ വരും. ചികിത്സയിൽ കുഴപ്പമില്ല, അത് പറമ്പാദായത്തിൽ അങ്ങ് കൂടും. ഇതാണെങ്കിൽ നീ ആഴ്ച പോലെ വീടിൻ്റെ പണിയും നടക്കും, നമ്മുടെ മോൻ്റെ പഠിത്തവും നടക്കും, എല്ലാ കാര്യങ്ങളും നടക്കും.
അയ്യോ, കാട് വെട്ടിത്തെളിച്ച് കപ്പിട്ട് പറമ്പാർന്നു.
ഡി, നമ്മൾ തുന്നിച്ചേർത്ത് തുന്നിച്ചേർത്ത് ഇത്രയും വരെ എത്തിച്ചില്ലേ? പോയാലും വലുതൊക്കെ ആവും വാങ്ങിച്ചോളൂ. ബാ.